നമസ്കാരം. ഓണം റിലീസുകളിലെത്തിയ മലയാള സിനിമകളിലെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സിനിമയാണ് Lokah. അത് എങ്ങനെയാണെന്നുള്ളത് കൂടുതൽ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്, സിനിമയ്ക്ക് കാണുന്ന ഓരോ ദിവസത്തെ ബുക്കിങ്ങും അന്യായമായ കൊടൂരമായിട്ടുള്ള ബുക്കിങ്ങുകളാണ്. ടിക്കറ്റുകൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ് ഓരോ ദിവസവും നമ്മൾ ടിക്കറ്റ് ബുക്ക് my show നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിലേക്ക് ഇപ്പോൾ ആ ഒരു സിനിമ ഇങ്ങനെ സ്പ്രെഡായി കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ സിനിമയുടെ ഒരു കളക്ഷൻ റിപ്പോർട്ട് മാത്രമല്ല, സിനിമയെക്കുറിച്ചിട്ടുള്ള മൊത്തത്തിലുള്ള ഒരു അഭിപ്രായവും ആദ്യത്തെ ദിവസം തന്നെ റിലീസായ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവിടെ നിന്നുള്ള റെസ്പോൺസ് റിവ്യൂവേഴ്സ് വരെ സിനിമയ്ക്ക് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഡീഗ്രേഡും സംഭവിക്കാത്ത ഒരു സിനിമ കൂടി ആയിരിക്കും Lokah എന്നുള്ളതാണ്. അപ്പോൾ ദുൽഖർ സൽമാന്റെ നിർമ്മാണത്തിലാണ് ഈ ഒരു സിനിമ പുറത്തു വന്നിരിക്കുന്നത്. മലയാളം സിനിമ ഇൻഡസ്ട്രി ഞെട്ടിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. കാരണം ഇതുപോലെ ഒരു മേക്കിംഗ് വന്നിട്ടുള്ള ഒരു സിനിമ മലയാളത്തിൽ പിറവി കൊണ്ടിട്ടില്ല. ഓണം സിനിമകളിലൊപ്പം തന്നെ ഈ ഒരു സിനിമ റിലീസ് ചെയ്തപ്പോൾ ആ ഒരു അവരുടെ ആ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു സിനിമ ഇറക്കാൻ കാണിച്ചിട്ടുള്ള ഒരു ധൈര്യം, ഭയങ്കരമായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ടൈമാണ്. മറ്റുള്ള മലയാള സിനിമകളും ഒപ്പം തന്നെ റിലീസിന് വന്നിട്ടുണ്ട്. മോഹൻലാലിൻ്റെ സിനിമ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമയും റിലീസിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ ഭയങ്കരമായിട്ട് ഫാമിലി സപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ് ഹൃദയപൂർവ്വം. പ്രത്യേകിച്ച് സത്യനന്തിക്കാടാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും സത്യനന്തിക്കാടും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ ഒരു ഫാമിലി പാക്കേജാണ് ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ കുറച്ചു പേരുടെ അഭിപ്രായത്തിൽ സത്യനന്തിക്കാട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടമാണ് എന്നുള്ളത് ഓർക്കാതെയാണ് ഈ ഒരു സിനിമ എടുത്തു വച്ചിരിക്കുന്നത് എന്നുള്ള ഒരുപാട് അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സിനിമയ്ക്ക് രണ്ടഭിപ്രായം ഉള്ള സ്ഥിതിക്ക് ഇതെല്ലാം ആ ഒരു അഭിപ്രായത്തിൽ വിലയിരുത്തി പോകേണ്ട കാര്യങ്ങളാണ്. തുടരും എന്ന് പറയുന്ന ഒരു സിനിമ ഈ അടുത്ത് മോഹൻലാലിൻ്റെ റിലീസിന് വന്നിട്ട് റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് അത്രമാത്രം തിയേറ്റർ കളക്ഷനും അത്രമാത്രം അഭിപ്രായങ്ങളും നേടിയെടുത്ത ആ ഒരു ഫാമിലി ഹിറ്റ് അടിച്ചിട്ടുള്ള എക്കാലത്തെയും മോഹൻലാലിൻ്റെ ഒരു ടോപ്പ് ലെവലിൽ നിർത്താൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തുടരും വന്ന് തിയേറ്ററുകളിൽ നിന്ന് ഇപ്പോൾ കടന്നു പോയിട്ടുള്ളൂ. അപ്പം നെക്സ്റ്റ് ഒരു സിനിമ വന്നിരിക്കുന്നത് മോഹൻലാലിൻ്റെ ഒരു ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമ. ഇപ്പം ഈ ഒരു സിനിമ തൃശ്ശൂരത്തെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ തൃശ്ശൂർ തിയേറ്ററുകളിൽ ഒരുപാട് തിയേറ്ററുകൾ ഹൃദയപൂർവ്വം സിനിമ റിലീസിന് വന്നിരുന്നു. പക്ഷേ അവിടെ നിന്നും അഞ്ച് ഷോ കളിച്ച തൃശ്ശൂർ രാഗം എന്ന് പറയുന്ന ഇത്രയും വലിയ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററിൽ നിന്നും ഒരു ഷോ കുറച്ചിരിക്കുകയാണ്. ആ ഒരു ഷോ ആഡ് ചെയ്തിരിക്കുന്നത് Lokah എന്ന് പറയുന്ന സിനിമയാണ്. ഇതെല്ലാം തന്നെ മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് വന്നിട്ടുള്ള എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അഭിപ്രായക്കുറവായിരിക്കാം ഒരു ഷോ ആഡ് ചെയ്യാനുള്ള കാരണം എന്നുള്ളത് സപ്പോസ് മലയാളികൾക്കും പ്രേക്ഷകർക്കും എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യമില്ല, എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് മോഹൻലാലിൻ്റെ ഒരു സിനിമയാണ്, മോഹൻലാലിൻ്റെ കോട്ടയാണ് തൃശ്ശൂർ രാഗം. എന്നിട്ട് മോഹൻലാലിൻ്റെ സിനിമ ഒരു ഷോ കുറയുമ്പോൾ എത്രമാത്രം ടിക്കറ്റ് ബുക്കിംഗ് ആണ് Lokah എന്ന് പറയുന്ന സിനിമയ്ക്ക് വരുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇന്ന് തൃശ്ശൂർ രാഗത്തിൽ കാലത്ത് ഒമ്പത് മണിക്ക് Lokah എന്ന് പറഞ്ഞ സിനിമ ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അപ്പം തന്നെ ടിക്കറ്റുകൾ പെട്ടെന്നമായിട്ട് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഓണാണ്, മോഹൻലാലിൻ്റെ സിനിമയൊക്കെ പറയുമ്പോൾ ഒരിക്കലും ഒരു ഷോ, അഞ്ച് ഷോ കളിക്കുന്ന സിനിമ ഷോകളിൽ നിന്ന് ഒരു ഷോ കുറയുകയാണ് ചെയ്തേക്കുന്നത്. പക്ഷേ നമ്മളെല്ലാവരും സ്വാഭാവികമായി ചിന്തിക്കുക കഴിഞ്ഞാൽ ആറ് ഷോയിലേക്ക് കടക്കാനാണ് കൂടുതലും സിനിമകൾ ചാൻസ് കൂടുതൽ എന്നുള്ളത്, മോഹൻലാലിൻ്റെ പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയുന്നത്. അപ്പോൾ സക്സസ് സെലിബ്രേഷനൊക്കെ എല്ലാ തിയേറ്ററുകളും നടത്തി കഴിഞ്ഞു. ഹൃദയപൂർവ്വം ജനങ്ങൾ അംഗീകരിച്ചു, ഒപ്പം തന്നെ Lokahയെ അംഗീകരിച്ചു. പക്ഷേ Lokah എന്ന് പറയുന്ന സിനിമയ്ക്ക് കൂടുതൽ ഫോഴ്സിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ ആ ഒരു വാർത്തകളൊക്കെ ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ തിയേറ്ററുകളിലേക്ക് Lokah എന്ന് പറഞ്ഞ സിനിമ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഷോ പതിനൊന്ന് മണിക്ക് ശേഷം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു അഭിപ്രായം ഓണത്തിന് ഇപ്പോൾ കിട്ടിയിട്ടുള്ള സിനിമകളിൽ ഇറങ്ങിയിരിക്കുന്ന സിനിമ Lokah തന്നെയാണെന്നുള്ളത് റെക്കോർഡിക്കലി നമുക്ക് എവിടെ വേണമെങ്കിലും എഴുതി കുറിക്കുക എന്നുള്ളതാണ്. ഏതൊക്കെ സിനിമയാണ് നിങ്ങൾ ഓണത്തിന് ഇപ്പോൾ ഇറങ്ങിയിട്ട് നിങ്ങൾ കണ്ടത്? അത് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you. അടുത്തൊരു വീഡിയോയിൽ കാണാം.